മനസ്സിൽ ഭവനം എന്ന സ്വപ്നം രൂപം കൊള്ളുമ്പോഴേ നിറങ്ങളുടെ സങ്കല്പങ്ങളും തെളിഞ്ഞു വരും. മനോഹരമായ പെയിന്റുകൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ജോയ്സ് പെയിന്റ്സ് പേര് അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെ പെയിന്റ് ഹാപ്പി ഹോം എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി പെയിന്റിംഗ് ഒരു സന്തോഷത്തിന്റെ അനുഭവമായി മാറ്റുകയാണ് ഇവിടെ. പെയിന്റുകളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വിപണന രംഗത്ത് പത്ത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ആരോൺ അസോസിയേറ്റ്സിന്റെ സഹോദര സ്ഥാപനമാണ് കോട്ടയം കുമരകം റോഡിൽ ഉപ്പൂട്ടിൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ജോയ്സ് പെയിന്റ്സ്. ഇവിടെ പ്രമുഖ ബ്രാൻഡുകളുടെ ഉൾപ്പെടെയുള്ള പെയിന്റുകൾ കമ്പനിയിൽ നിന്നും നേരിട്ട് വാങ്ങുന്നതിനാൽ വലിയ വിലക്കുറവിലാണ് വിൽക്കുന്നത്. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, ഇൻഡിഗോ തുടങ്ങി പ്രമുഖ കമ്പനികളുടെ എല്ലാ പെയിന്റുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ primer, emulsion, tile coat, water proof materials തുടങ്ങി എല്ലാം സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് പ്രീമിയം ക്വാളിറ്റിയോടെ ഇവിടെ നിന്ന് ലഭ്യമാണ്. വിവിധ കമ്പനികളുടെ പെയിന്റുകൾ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതിന് പുറമെ അനുബന്ധ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്. നിശ്ചിത അളവിൽ സാധനങ്ങൾ വാങ്ങിയാൽ ഡോർ ഡെലിവറിയും ഉണ്ട് കേട്ടോ. ഇനി പെയിന്റിങ്ങിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ജോയ്സിലേക്ക് വരാം. നിങ്ങളുടെ വർണ്ണ സങ്കല്പങ്ങൾക്ക് നിറം പകരാം. ഈ സ്ഥാപനവും നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് തന്നെയായിരിക്കും.